തൃശൂർ പൂരം കാണാൻ തടിച്ചുകൂടി നിൽക്കുന്ന ജനാരവങ്ങൾക്ക് നടുവിലേക്ക് തെറ്റിപ്പട്ടം കെട്ടി തിടമ്പുമേന്തി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ വന്നിറങ്ങുന്നത് പോലെയാണ് വടകരയുടെ മണ്ണിലേക്ക് ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസിന്റെ അനിഷേധ്യനായ യുവനേതാവ് വന്നിറങ്ങിയത്. പാലക്കാടിന്റെ എം എൽ എ ആയി പ്രിയങ്കരനായിരുന്ന ഷാഫി പറമ്പിൽ പാർട്ടി കൊടുത്ത നിയോഗവും ശിരസ്സിലേറി വടകരയുടെ മണ്ണിലേക്ക് വന്നപ്പോൾ വടകര രണ്ട് കൈയും നീട്ടി ഷാഫി പറമ്പിലിനെ സ്വീകരിച്ചു. ഷാഫി പറമ്പിലിന് മുന്നേ തന്നെ, മാസങ്ങൾക്ക് മുന്നേ തന്നെ അവിടെ പ്രചരണം ആരംഭിച്ചിരുന്നു സി പി എമ്മിന്റെ കരുത്തയായ ജനകീയയായ നേതാവ് K K Shailaja teacher. Shailaja ടീച്ചറിന്റെ പ്രചരണത്തിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോഴാണ് ആരായിരിക്കും എതിർ സ്ഥാനാർത്ഥി എന്ന കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായി വരുമെന്ന ചിന്തയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ശൈലജ ടീച്ചറിന്റെ ക്യാമ്പിന് വെല്ലുവിളിയായി ഷാഫി പറമ്പിലെത്തിയത്. ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ സി പി എം ഷാഫിയെ ചെറുതായി കണ്ടു. പക്ഷേ ഷാഫിയുടെ വരവ് ആ തുടക്ക ദിവസം തന്നെ അവിടെ വലിയ ജനാരവം ഇരമ്പിയെത്തിയപ്പോൾ കെ കെ ശൈലജ ടീച്ചറിന്റെ ക്യാമ്പ് ഉണർന്നു. കൃത്യമായി ഷാഫി പറമ്പിലിന്റെ പ്രകടനങ്ങൾക്ക് മറുപടി കൊടുക്കുവാൻ അവർ ആവത്തക്ക രീതിയിൽ പ്രവർത്തിച്ചു. ഷാഫിയുടെ പരിപാടിക്ക് ആയിരം പേർ പങ്കെടുത്താൽ ആയിരത്തിയൊന്ന് പേരെ പങ്കെടുപ്പിക്കുവാൻ സി പി എം അവിടെ നിർബന്ധിതരായി എന്ന് വേണം പറയാൻ. ഈ പറയപ്പെടുന്ന വടകരയുടെ മണ്ണിൽ കെ കെ ശൈലജ ടീച്ചറെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയപ്പോൾ തന്നെ രാഷ്ട്രീയ അണിയറകളിൽ ഉയർന്നു വന്ന ചർച്ചയായിരുന്നു കെ കെ ശൈലജ എന്ന ജനകീയയായ സി പി എമ്മിന്റെ മുഖത്തെ ഒതുക്കുവാൻ സി പി എമ്മിലെ ചില ആളുകൾ ശ്രമിക്കുന്നതിന്റെ ഫലമാണ് ആ സ്ഥാനാർത്ഥിത്വമെന്ന് നമുക്കറിയാം. ടി പി ചന്ദ്രശേഖരൻ എന്ന ജീവിക്കുന്ന രക്തസാക്ഷിയുടെ മണ്ണാണ്, ഒഞ്ചിയമടങ്ങുന്ന മണ്ണാണ് വടകരയുടേത്. വടകരയുടെ എം എൽ എയുടെ പേര് കെ കെ രമ എന്നാണ്. കെ കെ രമ നമുക്കറിയാം ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയാണ്. ടി പി ചന്ദ്രശേഖരന്റെ രക്തത്തിന്റെ മണം ഇപ്പോഴും തളം തെറ്റി നിൽക്കുന്ന വടകരയുടെ മണ്ണിലേക്ക് ശൈലജ ടീച്ചറിനെ പോലെ ജനകീയയായ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് ബലിയാടാക്കാനാണ് സി പി എം ശ്രമിക്കുന്നത് എന്ന് ആദ്യമേ തന്നെ ആക്ഷേപം ഉയർന്നു കേട്ടിരുന്നു. സത്യത്തിൽ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ അത് സത്യം തന്നെ ആയിരുന്നു എന്ന് വിശ്വസിക്കുവാനാണ് എല്ലാവർക്കും താല്പര്യം. കാരണം പലതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് ശേഷം സി പി എമ്മിനെ നയിക്കുവാൻ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുവാൻ ആര് എന്ന ചോദ്യത്തിന് പാർട്ടി അണികളുടെ, കമ്മ്യൂണിസത്തെ നെഞ്ചോട് ചേർക്കുന്നവരുടെ, കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളുടെ മനസ്സിൽ ഒറ്റ പേരേയുള്ളൂ, കെ കെ ശൈലജ ടീച്ചർ. പണ്ട് ഗൗരിയമ്മയ്ക്ക് സാധിക്കാത്തത് കെ കെ ശൈലജ ടീച്ചറിലൂടെ കേരളത്തിന്റെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയായി കെ കെ ശൈലജ വരുമെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം നല്ല സഖാക്കന്മാരുള്ള നാടാണിത്. കാരണം കഴിഞ്ഞ തവണ കെ കെ ശൈലജയ്ക്ക് ലഭിച്ച ആരോഗ്യമന്ത്രി പദത്തിലൂടെ അവർ കാണിച്ച, ജനങ്ങളോട് കാണിച്ച പ്രതിബദ്ധത തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ഒരു മന്ത്രിയെ ടീച്ചറമ്മ എന്ന മാധ്യമലോകം വാഴ്ത്തിപ്പാടിയിട്ടുണ്ടെങ്കിൽ അതവരുടെ കഴിവ് കൊണ്ട് തന്നെയാണ്. ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയനു ശേഷം കെ കെ ശൈലജ ആ സ്ഥാനത്തേക്ക് ഉയർന്നു വരുമെന്ന പേടിയിൽ സി പി എമ്മിലെ തന്നെ ഒരു കൂട്ടം ആളുകൾ കെ കെ ശൈലജയ്ക്ക് ഇട്ടുകൊടുത്ത പണിയാണ് വടകര സീറ്റ് എന്ന് പറയുന്നതിൽ യാതൊരുവിധമായ തെറ്റുമില്ല. കാരണം ശൈലജ ടീച്ചർ ഒരുപക്ഷെ അവരുടെ ജനകീയത കൊണ്ട് വടകരയിൽ നിന്ന് ജയിച്ചു കയറി ലോക്സഭയിലേക്ക് പോയിരുന്നുവെങ്കിൽ നമുക്കറിയാം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഔദ്യോഗിക ചിഹ്നം നിലനിർത്താൻ അവിടെ കൃത്യമായി ഓരോ അംഗങ്ങളുടെയും എണ്ണം നിർണായകമാകും. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം പി സ്ഥാനം രാജിവെച്ച് ഒരു നിയമസഭാ സീറ്റിൽ മത്സരിക്കുവാൻ കെ കെ ശൈലജ ടീച്ചർക്ക് സാധിക്കുമായിരുന്നില്ല. ഇനി പരാജയപ്പെട്ടാൽ അത് അവരുടെ ജനപ്രീതി കുറവുണ്ട് കുറവ് കൊണ്ടാണ് എന്ന് പറഞ്ഞ് അടുത്ത തവണ നിയമസഭയിലേക്ക് സീറ്റ് നിഷേധിക്കുവാനും സി പി എമ്മിന് മടിയൊന്നും ഉണ്ടാകില്ല. കാരണം പാർട്ടിയെയും ഭരണത്തെയും നിയന്ത്രിക്കുന്നത് ഒരേ ഒരു ശക്തിയാണ്. ആ ശക്തിക്കുമേൽ ഭീഷണിയായി വരുന്നത് എന്തിനേയും വെട്ടിനിരത്തി പാരമ്പര്യമുള്ള ശക്തി തന്നെയാണ് ഇപ്പോഴും സി പി എം ശക്തി കേന്ദ്രങ്ങളിലും ഭരണത്തിന്റെ സിരാകേന്ദ്രങ്ങളിലും ഭരണം നടത്തുന്നത്. ആ പേര് ഞാൻ പറയുന്നില്ല, പക്ഷേ പ്രേക്ഷകർക്ക് കൃത്യമായി അത് മനസ്സിലാക്കും. എന്തായാലും അവർ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ നടന്നു. വടകരയിൽ കെ മുരളീധരനെ പ്രതീക്ഷിച്ചെടുത്ത് ഷാഫി പറമ്പിൽ വന്നിറങ്ങുന്നു. പക്ഷേ സാധാരണക്കാരായ അണികൾ, അവിടുത്തെ സാധാരണക്കാരായ പ്രവർത്തകർ, അവരെ സംബന്ധിച്ചിടത്തോളം ഷാഫി പറമ്പിലിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കെ കെ ശൈലജയെ ലോക്സഭയിലേക്ക് അയക്കുക അവരുടെ ഉത്തരവാദിത്തമായി മാറി. കമ്മിബുദ്ധി എന്ന് പറയുന്നത് പോലെ ചില പിൻബുദ്ധികൾ അവിടെ ഉയർന്നു പ്രവർത്തിച്ചു. കാഫിർ പ്രയോഗവും ആ സ്ക്രീൻഷോട്ട് വിവാദവും ഒക്കെ കത്തി നിൽക്കുന്നത് അവിടെ തന്നെയാണ്. ഷാഫി പറമ്പിൽ എന്ന യുവ നേതാവിന്റെ എക്കാലത്തെയും മുഖമുദ്ര മതേതരത്വം തന്നെയാണ്. പാലക്കാടിന്റെ മണ്ണിൽ ഇസ്ലാം മതവിശ്വാസിയായ ഷാഫി പറമ്പിൽ മത്സരത്തിലിറങ്ങുമ്പോൾ പാലക്കാടിന്റെ അഗ്രഹാര തെരുവുകളിലെ പൂണൂലിട്ട ബ്രാഹ്മണർ പോലും ഷാഫി പറമ്പിലിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചുംബനം നൽകിക്കൊണ്ട് അനുഗ്രഹിക്കുന്ന കാഴ്ചകൾ മതേതരത്വ കേരളത്തിന്റെ എന്നത്തെയും സുന്ദരമായ നിമിഷങ്ങളാണ്. ആ ഷാഫി പറമ്പിലിനെ ഒരു വർഗീയവാദിയായി ചിത്രീകരിച്ചുകൊണ്ട് വടകരയിൽ പല മെസ്സേജുകളും പരക്കം പാഞ്ഞു. ഇതിന്റെ സോഴ്സുകളെല്ലാം സി പി എം ഉറവിടങ്ങളിൽ നിന്നാണ് എന്ന വലിയ സത്യം മനസ്സിലാക്കുമ്പോഴാണ് സി പി എം എന്ന പാർട്ടിയിലെ അടിത്തട്ടിലും മേൽത്തട്ടിലുമായിരിക്കുന്നവരുടെ ദുഷിച്ച മനസ്സ് പുറത്തു വരുന്നത്. കാഫീറായ ശൈലജ ടീച്ചറിന് വോട്ട് ചെയ്യരുതെന്നും നമ്മുടെ ആളായ ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് പരന്ന മെസ്സേജുകളുടെ ഉറവിടങ്ങൾക്ക് പിന്നിൽ അതെടുത്ത് പ്രയോഗിച്ച് നവമാധ്യമങ്ങളിലൂടെ ഷാഫി പറമ്പിലിനെ വർഗീയവാദിയാക്കി ചിത്രീകരിച്ചത് ഇടതുപക്ഷ ക്യാമ്പായിരുന്നു. അത് പിന്നീട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പുറത്തേക്ക് വരുമ്പോൾ സത്യത്തിൽ ശൈലജ ടീച്ചറെ പരാജയപ്പെടുത്തിയത് അവിടുത്തെ സി പി എമ്മുകാർ തന്നെയാണ്. ഒരുപക്ഷെ അവർ ആത്മാർത്ഥത മൂത്ത് ചെയ്തതാകാം, പക്ഷേ കമ്മി ബുദ്ധി അവിടെ തിരിഞ്ഞുകുത്തി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഷാഫി പറമ്പിലിന് നേരെ ഇലക്ഷൻ കാലഘട്ടത്തിൽ ഉയർന്ന മറ്റൊരു ആരോപണം. ഈ പറയപ്പെടുന്ന കെ കെ ശൈലജ എന്ന ആരാധ്യയായ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി നിലവിലെ മട്ടന്നൂരിന്റെ എം എൽ എ അവിടെ മത്സരത്തിനിറങ്ങിയപ്പോൾ അവരുടെ രൂപസാദൃശ്യമുള്ള അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ടത് അത് കെ കെ ശൈലജ ടീച്ചറിന്റെ അശ്ലീല വീഡിയോ ആണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു എന്ന സ്ഥാനാർത്ഥി നേരിട്ട് വന്ന് പത്രസമ്മേളനത്തിൽ പറയുന്നു. പിന്നീട് അങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പറയുന്നു, അല്ല, അങ്ങനെ ഒരു വീഡിയോ ഉണ്ട് എന്ന്. സത്യത്തിൽ അങ്ങനെ ഒരു വീഡിയോ പ്രചരിക്കപ്പെട്ടിട്ടില്ല. ഷാഫി പറമ്പിൽ എന്ന കരുത്തനായ നേതാവ്, യുവ നേതാവ് വന്നു നിന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നു, അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ അത് കാണട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ അതിന് പിന്നിൽ ആരാണ് എന്ന് കണ്ടുപിടിക്കപ്പെടണമെന്ന്. കാരണം ഷാഫി പറമ്പിലിനെ എങ്ങനെയൊക്കെ നാണം കെടുത്തി അദ്ദേഹം ഒരു ക്രൂര മനസ്സിന്റെ ഉടമയാണ്, മതേതരവാദിയല്ല വർഗീയവാദിയാണെന്ന് മുദ്ര കുത്തിക്കൊണ്ട് അവിടെ പരാജയപ്പെടുത്തുവാൻ ഇറങ്ങിത്തിരിഞ്ഞ ഇടതുപക്ഷത്തിന്റെ ശവപ്പെട്ടിയിലടിച്ച ഓരോ ആണിയുമായിരുന്നു അവരുടെ കുതന്ത്രങ്ങൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവസാനം ഷാഫി പറമ്പിൽ വിജയിച്ച് ലോക്സഭയിലേക്ക് പോകുന്നു. വടകരയുടെ സ്ഥാനാർത്ഥിയായതും ചെറിയ ഭൂരിപക്ഷത്തിലല്ല. കേരള നിയമസഭയിലേക്ക് ഏറ്റവും അധികം ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയ ഒരു എം എൽ എ കേരളത്തിലെ ഏറ്റവും വലിയ ലോക്സഭയിലെ ഭൂരിപക്ഷം നൽകിക്കൊണ്ട് പരാജയപ്പെടുത്തിക്കൊണ്ട് ഷാഫി പറമ്പിൽ വടകരയുടെ പ്രതിനിധിയായി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് നടന്നു നീങ്ങി. ആ ചെറുപ്പക്കാരനെ കേരളം രണ്ട് കൈകൾ നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഷാഫി പറമ്പിൽ ഒരു വലിയ തരംഗമായി മാറി. ഷാഫി പറമ്പിൽ വടകരയുടെ മണ്ണിൽ കാല് കുത്തി ആദ്യ ദിവസം നടത്തിയ ആദ്യ പ്രസംഗം മുതൽ ഇപ്പോൾ ലോക്സഭയിൽ നടത്തുന്ന ഓരോ പ്രസംഗങ്ങളും ഓരോ വാചകങ്ങളും അവിടുത്തെ ഇടതുപക്ഷ പ്രവർത്തകരുടെ അന്തം കമ്മിമാരുടെ, അല്ലെങ്കിൽ കോൺഗ്രസ് നശിക്കണം, ഇവിടുത്തെ ജനാധിപത്യം നശിക്കണം, മതേതരത്വം നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരുടെയും നെഞ്ചിലേക്കുന്ന വെള്ളിടികളായി അവിടെ മുഴങ്ങിക്കേൾക്കുകയാണ്. ഷാഫി പറമ്പിൽ ഒരു വികാരമാണ്, ഒരു പ്രതീക്ഷയാണ്. ഉമ്മൻചാണ്ടിക്ക് ശേഷം യു ഡി എഫിൽ കോൺഗ്രസിൽ ഏത് നേതാവുണ്ടാകും ജനപ്രീതിയുള്ളത് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ഷാഫി പറമ്പിൽ എന്നാണ്. ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയെ ചേർത്ത് പിടിച്ചതുപോലെ കേരളക്കരയാകെ ഷാഫി പറമ്പിലിനെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് വടകരയിൽ കണ്ടത്. വടകരയിൽ ഷാഫി പറമ്പിൽ പ്രസംഗിച്ചൊരു പ്രസംഗമുണ്ട്. വടകരയ്ക്ക് ഒരൊറ്റ ടീച്ചറമ്മയേ ഉള്ളൂ, അത് ഈ ടീച്ചറമ്മയല്ല, അത് ടി പി ചന്ദ്രശേഖരന്റെ അമ്മ ടീച്ചറമ്മയാണ് എന്ന്. അതൊക്കെ ചെറുതൊന്നുമല്ല സി പി എം ക്യാമ്പുകളെ ചൊടിപ്പിച്ചത്. പക്ഷേ ഇതൊക്കെ കണ്ട് ഊറിച്ചിരിക്കുന്ന മറ്റൊരു വിഭാഗം സി പി എമ്മിനുള്ളിലുണ്ട് എന്ന് തന്നെ വേണം പറയാം. കാരണം കെ കെ ശൈലജയുടെ ജനകീയ മുഖമിടിച്ച കെ കെ ശൈലജ ഒരു മോശം രാഷ്ട്രീയ പ്രവർത്തകയാക്കി മാറ്റേണ്ടത് കോൺഗ്രസിന്റെയോ ബി ജെ പിക്കാരുടെയോ ആവശ്യമായിരുന്നില്ല. സി പി എമ്മിലെ തന്നെ അധികാര കസേരകളിൽ കടിച്ചു നൂകാൻ ആർക്കെതിരെയും എന്തായുധവും എടുത്ത് പ്രയോഗിക്കാൻ തയ്യാറാക്കിയിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ മാത്രം ആവശ്യമായിരുന്നു. അവർ ആ ആവശ്യത്തിൽ വിജയിച്ചുവെങ്കിലും കാലം സത്യം പുറത്തു കൊണ്ടുവരും. അതുതന്നെയാണ് ഇപ്പോൾ കാഫീർ വിവാദത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.